Hello guys, welcome back to our channel. ഇന്ന് നമ്മളെ വണ്ടി സർവീസിന് പോകണം. ഫസ്റ്റ് സർവീസ് ആയിട്ടുണ്ട്, രണ്ടായിരത്തി സംതിങ് കിലോമീറ്റർ ആയി. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിലെന്തൊക്കെയാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നതെന്നും എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. സംഭവം എത്ര കിലോമീറ്റേഴ്സ് ആയിട്ട് നമുക്ക് മറ്റേ സെൻസേഴ്സിന് ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ല ഇതുവരെ. ഇതുകൊണ്ട് ഇത് ഇപ്പോൾ ഇതിൻ്റെ കീ ആണ്, നമ്മൾ കഴിഞ്ഞ വീട്ടിലും കാണിച്ചെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതിനകത്തൊന്നും മറ്റേ ഇഷ്യൂസ് ഒന്നും ഇല്ല. നമ്മൾ ജസ്റ്റ് ഒരു വൺ മീറ്റർ അപ്പുറത്തെത്തുമ്പോഴത്തേന് ഓപ്പണിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. നമുക്കിനി അതാ ഈ സൈഡിലും അങ്ങനെ കുറച്ച് കുറച്ച് സൈഡിലായിട്ട് ചെറിയ ചെറിയ എന്താ പറയുക സ്ക്രാച്ചസുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അവർ പറഞ്ഞത് പോളിഷ് ചെയ്ത് തരാം, അപ്പോൾ ക്ലിയർ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചെക്ക് ചെയ്യണം എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് three D mat three D mat ഉണ്ടല്ലോ, നമ്മളൊന്ന് ചെയ്ത എന്താ ത്രീ ഡി മാറ്റ് ഇതാണ്. ഇതിനകത്ത് എന്താ പ്രശ്നം വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ കഴുകി കഴിഞ്ഞാലും ചെറിയൊരു ഗ്രേഷ് ഇതാണ്ടോ, ഇവിടെ ഇങ്ങനെ ബൾക്ക് ബൾക്ക് ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ ഒരു ഗ്രേൻ്റെ ഒരു ഇത് വരുന്നുണ്ട് നമ്മൾ ചവിട്ടിയ ആ ഒരു ഭാഗം. പക്ഷെ എനിക്കൊണ്ട് നാലായിരം സംതിങ് റുപ്യ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തത് കേട്ടോ. അതിൻ്റെ ആവശ്യമില്ല തോന്നുന്നു. ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്താണ് അതൊക്കെ വരാൻ കാരണം എന്നുള്ളത്. കാരണം കഴുകിയാലും അത്ര പെർഫെക്റ്റ് ആയിട്ട് വൃത്തിയാവുന്നില്ല. ഓക്കെ, അപ്പോൾ ഇനി ആരെങ്കിലും ത്രീ ഡി മാറ്റൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയാണ്. ഓക്കെ, പിന്നെ കാണിച്ചു തരാം, മീറ്ററിൻ്റെ കാര്യം കാണിച്ചു തരാം. ഇവിടെയാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത് കേട്ടോ. കണ്ടോ, കൂടുതൽ ഇപ്പൊ കഴുകിയിട്ടില്ല, കഴുകിയാലും ഏകദേശം ഈ ഷെയ്ഡും ഈ ഷെയ്ഡും ഇവിടെ ഒക്കെ ഇതുണ്ടാവും. ഓക്കെ, ഈ മീറ്റർ കാണിച്ചു നോക്കി ഞാൻ കാണിച്ചത് എത്ര കിലോമീറ്റർ ആയി നോക്ക്. ഒരു മിനിറ്റ്, ഇതാണ് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പത് കിലോമീറ്റർ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അത്ര റൺ ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരം മുതൽ രണ്ടായിരത്തി മുന്നൂറ് വരെയാണ് നമുക്ക് ഷോറൂമിൽ കാണിക്കാൻ പറ്റുന്നത് കേട്ടോ, രണ്ടായിരത്തി മുന്നൂറ് വരെ. ഓക്കെ, അപ്പൊ ഇനി ഷോറൂമിലെത്തിയിട്ട് അവിടെ സർവീസുകളൊക്കെ ഇങ്ങനെ ഉണ്ട്, അത് കംപ്ലീറ്റ് കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, അത് ചോദിച്ചോട്ടെ, എനിക്ക് കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ട് നമ്മൾ ഇഷ്യൂസ് ഒക്കെ പറഞ്ഞിട്ട് കാര്യം ചെയ്യാം. എന്തായാലും ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഷോറൂമിലെത്തി. ഈ കുറച്ച് കാര്യങ്ങൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ കാണിച്ചു തരാം എന്തൊക്കെയാണ്. ഇത് ജസ്റ്റ് ക്യൂ നിൽക്കുന്ന ഇത് വണ്ടി ജനറൽ ചെക്കപ്പിന് കയറ്റാണേ. എന്തൊക്കെയല്ലേ നോക്കാം. ടയറിന്റെ പ്രഷർ ചെക്ക് ചെയ്യുന്നുണ്ട് അവര്. ഇത് സർവീസ് കഴിഞ്ഞിട്ട് അതിന്റെ ഇടയിൽ ടയർ പ്രഷർ സെൻസേഴ്സ് ഒക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എടുക്കാൻ മറന്നുപോയി വീഡിയോ.
ഓക്കെ, അപ്പോ നമ്മളെ ഇത് കഴിഞ്ഞു കേട്ടോ, സർവീസുകൾ കഴിഞ്ഞു. സർവീസ് കഴിഞ്ഞു, ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു, രണ്ടായിരം കിലോമീറ്ററിന്റെ സർവീസ് കേട്ടോ. അത് കഴിഞ്ഞ് അത് ഓഫ് ആക്കിയ കേട്ടോ ആദ്യം. Okay, A C, auto A C, auto A C ഇട്ടേക്കാം. പിന്നെ അപ്പോ സർവീസ് കഴിഞ്ഞ് നമ്മളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത് എന്തൊക്കെയാണ് എന്നുള്ളത്. സംഭവം സീറോ കോസ്റ്റ് തന്നെയാണ്. ഇവരുടെ ഇതിൽ വരുന്നത് ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് ഉണ്ട് കേട്ടോ. സെൻസേഴ്സിന്റെ കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നുണ്ട്, വൈപ്പേഴ്സിന്റെ സെൻസേഴ്സ്, ബാക്ക് വൈപ്പറിന്റെ സെൻസർ കംപ്ലീറ്റ് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ, അതൊക്കെ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഇതിലൊരു നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത കാര്യം എന്താന്ന് വെച്ചാൽ നമ്മളെ വണ്ടിന്റെ മാറ്റ് ഞാൻ പറഞ്ഞില്ല, ഫസ്റ്റ് ഞാൻ പറഞ്ഞ കാര്യമാണ് ആ മാറ്റിന്റെ കാര്യം. ഓക്കെ, ആ ഒരു എന്താ പറയാ ചളി പിടിച്ച മാതിരി ഇങ്ങനെ കിടക്കുന്നുണ്ട് എന്നല്ലേ പറഞ്ഞൊരു കാര്യമല്ലേ. ആ ആ സംഭവത്തില് ഇവര് പറഞ്ഞതെന്താ വെച്ചാൽ ഇവര് പ്രൊസീജിയർ ചെയ്യാന്ന് പറയുന്നത് നാല് ദിവസം കൊണ്ട് നമുക്ക് അപ്ഡേഷൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ കസ്റ്റമേഴ്സ് ഒന്നും ഈ കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പൊ ഏതായാലും നാല് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കട്ടെ, എന്തൊക്കെയാണ് കാര്യങ്ങൾ നോക്കുക. ഒരു ഫൈബർ പ്രൊഡക്റ്റ് ആണ് ആ സാധനം വരുന്നത്, കംപ്ലീറ്റ് റബ്ബർ അല്ല കേട്ടോ. പിന്നെ കമ്പനിയിൽ നിന്ന് തരുന്ന ത്രീ ഡി മാറ്റ് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് വിഷയം. അതിമ സ്ക്രാച്ച് എന്ന പോലെ ചളി പിടിച്ച പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഞാനത് പറഞ്ഞപ്പോ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നാല് ദിവസത്തിനുള്ളിൽ അവരതിന് റെസ്പോണ്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. നീ വന്നിട്ടില്ലാണ്ടെങ്കിൽ അപ്പൊ ഒന്നുകൂടെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. അതിന് മുമ്പ് എന്തെങ്കിലും അപ്ഡേറ്റ് എന്തെങ്കിലും ആക്കിയിട്ട് ക്ലിയർ ചെയ്ത് തരാം, റീപ്ലേസ്മെന്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താവെന്ന് അറിയില്ല, ഞാൻ പറഞ്ഞുതരാം, അപ്ഡേറ്റ് ചെയ്യണ്ട് പിന്നെ. ഓക്കെ, ഇനി വേറെ കാര്യങ്ങൾ പറഞ്ഞാൽ വേറെ പിന്നെ വാഷിംഗ് ആണ്. വാഷിംഗ് എന്ന് പറയുമ്പോൾ നോർമൽ വാഷിംഗ് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ല വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ നമുക്ക് ഷോപ്പ് ഉണ്ടായതുകൊണ്ട് നമ്മൾ കേൾക്കുന്നത് അതേപോലെ തന്നെ വേറെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല വാഷിംഗ്, കാരണം തന്നെ ബോഡി വാഷിംഗ് ഉള്ളൂ. പിന്നെ ഇന്റീരിയർ ഒന്ന് ജസ്റ്റ് ഒന്ന് വാക്വം ചെയ്തവര്. ഓക്കെ, ആവറേജ് വാഷിംഗ് ഒരു ആവറേജ് ഉള്ളൂ കേട്ടോ. ഷോറൂമിൽ അങ്ങനെ അത്ര പെർഫെക്റ്റ് എന്ന് പറയാനൊന്നുമില്ല. അവിടെ ഇവിടെ സ്ക്രാച്ചുകൾ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് തുടക്കത്തിൽ പറഞ്ഞില്ലേ. അപ്പൊ അവിടെ അവരെന്താ ചെയ്തതെന്ന് വെച്ചാല് ജസ്റ്റ് വാക്സിങ് ഉണ്ടല്ലോ, ആ സാധനം വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്യുന്നത് ആ രൂപത്തിലൊന്ന് ചെയ്ത് നോക്കി. പക്ഷെ അത് കംപ്ലീറ്റ് ക്ലിയർ ആയിട്ടില്ല. അപ്പൊ അവർ പറഞ്ഞ എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞിരുന്നു ഞാൻ പി പി എഫ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അപ്പൊ ആ ടൈമിൽ അത് ക്ലിയർ ചെയ്യായിരിക്കും ബെറ്റർ എന്നാണ് പറഞ്ഞത്. കാരണം നമുക്ക് ഇനിയും ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ വരും. നമ്മൾ ഒന്നാമത് ബ്ലാക്ക് കളർ ആയതുകൊണ്ടാണ് വിഷയം. കണ്ടോ, ആ വണ്ടിയും ബ്ലാക്കാ. ബ്ലാക്ക് ആവുമ്പോ കുറച്ച് ഇത് കൂടുതലാണ്, മെയിൻ്റെനൻസ് നല്ല കൂടുതലാണ്. ഏതായാലും ആ ഇതാ ഇതാണ് ഇപ്പൊ ഇതിന്റെ ബില്ല് കേട്ടോ, ഇവരുടെ ബില്ല് വരുന്നത് കണ്ടോ. ഇതിനകത്ത് സീറോ ബില്ലാണ് അതിനകത്ത്, കാരണം ഇപ്പോ ഫസ്റ്റ് സർവീസ് അല്ലേ, രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപതാണ് കേട്ടോ അപ്പൊ കാണിക്കുന്നത് കിലോമീറ്റർ. പിന്നെ മീറ്റർ കൺസോളിൽ മറ്റേ ഇതിന്റെ പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞില്ല എന്ത് നമ്മളെ എത്ര കിലോമീറ്റർ പോകുമെന്ന് കാണിക്കുന്ന അതിൻ്റെ ഒരു വിഷയം. അതായത് ഇപ്പൊ ഇപ്പൊ കറന്റ് ഞാൻ കാണിച്ചുതരാം, കാണുന്നുണ്ടോ എനിക്കറിയില്ല. Thirteen point nine kilometre per litre ആണ് കാണിക്കുന്നത്. ഇപ്പൊ ഫോർട്ടീൻ ആയി. ഇപ്പൊ ഈ ഒരു ഇതിനകത്ത് പോവാന്ന് വെച്ചെങ്കിൽ ഇത് അത്യാവശ്യം എൻ എച്ച് ആയതുകൊണ്ട് നമുക്ക് അതിന്റെ ഒരു ഇതുണ്ടാവുമല്ലോ. ഓക്കെ, അപ്പൊ അവര് പറഞ്ഞ എന്താന്ന് വെച്ചാല് അത് നമ്മൾ ഈ റൈഡ് ചെയ്യുന്നതിന്റെ മുമ്പ് സംഭവം റീസെറ്റ് ചെയ്യുക. ഏത് നമ്മുടെ ഈ സിസ്റ്റത്തിന്റെ ഈ സംഭവം നമ്മൾ റൈഡ് സ്റ്റാർട്ട് ആവുന്നതിന്റെ മുമ്പ് റീസെറ്റ് ചെയ്യുക. അങ്ങനെ റീസെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ട്രാവൽ ചെയ്യുക. കാരണം നൂറ് കിലോമീറ്റർ നൂറ്റമ്പത് കിലോമീറ്റർ നമ്മൾ എങ്ങനെയാണോ നൂറ് കിലോമീറ്റർ ആണ് കണക്ക് വരിക. ഓക്കെ, അപ്പോ നമ്മൾ ഇനി വീണ്ടും അടുത്ത നോക്കുമ്പോ ഒരു നൂറ്റി അമ്പത് കിലോമീറ്റർ അമ്പത് സോറി അമ്പത് കിലോമീറ്റർ വെച്ചാണ് ആവറേജ് തോന്നുന്നുണ്ട്. അങ്ങനെ എന്താ ആ അതെ അമ്പത് കിലോമീറ്റർ വെച്ചാണ് ആവറേജ് നോക്കുന്നത്. അപ്പോ അമ്പത് നൂറ് കിലോമീറ്റർ പെർ റണ്ണായി എന്ന് വിചാരിക്കുക. പിന്നെ നമുക്കൊരു നൂറ്റമ്പത് കിലോമീറ്ററും കൂടെ നമുക്ക് സോറി പിന്നെ ഒരു അമ്പത് കിലോമീറ്റർ നമ്മൾ ഓടിക്കഴിഞ്ഞാൽ നൂ ടോട്ടൽ നൂറ്റി അമ്പത് അങ്ങനെയാണ് കാണിക്കുക. പിന്നെ നമ്മൾ വീണ്ടും അടുത്ത അമ്പത് വരുമ്പോൾ അടുത്ത ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് അങ്ങനെ അങ്ങനെ നോക്കിയിട്ടാണ് അതിന്റെ ആവറേജ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതാണ് ആവറേജിൽ വിഷയം വരുന്നത്. മെയിൻ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാല് അതാണ് അവര് ഇപ്പൊ നമ്മളോട് പറഞ്ഞത്. ആവറേജിന് ഫ്ലക്ച്വേഷൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അങ്ങനെയാണ് അവർ പറഞ്ഞത് കേട്ടോ. ഇനി ഏതായാലും ഞാനൊന്ന് റീസെറ്റ് ഒക്കെ ചെയ്ത് ഒന്ന് ഇതാക്കി പോയി നോക്കട്ടെ. ഇതെന്താ നമ്മളെ വിഷയം എന്താന്ന് ഞാൻ പറഞ്ഞു എനിക്ക് ഓർമ്മ എന്താ ഒന്നുകൂടെ പറഞ്ഞുതരാം. എന്താന്ന് വെച്ചാല് ഇപ്പൊ നമ്മള് സാധാ നമ്മൾ സിറ്റി റൈഡിന് പോവുകയാണെന്ന് വെച്ചെങ്കിൽ ഇപ്പൊ കറന്റ് ഒരു നൂറ് കിലോമീറ്റർ വണ്ടി പോകുമെന്ന് വിചാരിക്കുക. പക്ഷെ നമ്മളൊരു അഞ്ച് കിലോമീറ്റർ അപ്പുറം പോയി കഴിഞ്ഞേക്ക് വീണ്ടും അതില് പത്ത് കിലോമീറ്റർ മൈനസ് ആയിട്ട് ബാക്കി തൊണ്ണൂറ് കിലോമീറ്റർ ഇനി പോവുള്ളൂ എന്നാ കാണിച്ചു തരുന്നത്. അതായിരുന്നു പ്രോബ്ലം. അപ്പൊ ഒന്നാമത് അവര് പറഞ്ഞ അപ്പൊ അവര് പറഞ്ഞ സൊല്യൂഷൻ ഇതാണ്, റീസെറ്റ് ചെയ്യുക റൈഡ് ചെയ്യുമ്പോൾ, എന്നിട്ട് ചെയ്ത് നോക്കുക. അങ്ങനെയാണ് പറഞ്ഞത് കേട്ടോ. ഇതിനു മുമ്പ് നമുക്കൊരു പ്രശ്നം വന്നത് ഇതായിരുന്നു, ഈ ഒരു സാധനമാണ്. വേറെ ഒക്കെ വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല കേട്ടോ. വണ്ടിക്ക് വണ്ടിക്ക് കംപ്ലൈന്റ് ഒന്നുമില്ല. ഈ ഒരു ഇതിന്റെ ഇനിയിപ്പോ അത് എന്താന്നുള്ളത് ഇപ്പൊ അവര് പറഞ്ഞ ആ രൂപത്തിൽ നമ്മൾ ചെയ്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു, അത്രേ ഉള്ളൂ പരിപാടി. ഒരു ഞാൻ പറഞ്ഞുതരാം, ഞാൻ അവിടെ എത്തിയത് ഒൻപത് മണിക്കാണ് എനിക്ക് സ്ലോട്ട് കിട്ടിയത്. ഞാൻ അവിടെ എത്തിയപ്പോഴേക്ക് ഏകദേശം ഒരു ഒമ്പത് അര ഒൻപതര മണി ആയിട്ടുണ്ടാവും ഞാൻ അവിടെ എത്തിയപ്പോഴേക്ക് കേട്ടോ. ഒമ്പതര മണി. എന്നിട്ട് അത് കഴിഞ്ഞ് ജനറൽ ചെക്കപ്പ് കഴിഞ്ഞു. ടയറിന്റെ പ്രഷർ ഞാൻ കാണിച്ചല്ലോ വീഡിയോയില്. അതേപോലെ ടയറിന്റെ പ്രഷേഴ്സ് എല്ലാം കംപ്ലീറ്റ് ചെക്ക്, സെൻസേഴ്സും കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ടോ അവര്. അതൊക്കെ കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് എത്തിയപ്പോഴേക്ക് നമുക്ക് ഏകദേശം എന്താ പറയാ അപ്പൊ എത്ര ടൈം അപ്പൊ ഒരു മണി ആവാറായി കേട്ടോ. ഒമ്പതരക്ക് എത്തിയതാണ് അവിടെ ഷോറൂമിൽ. ഇത്രയും പണി അവര് ചെയ്തിട്ടുണ്ട്, വേറെ റെസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഓക്കെ ഓക്കെ അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇനി ബാക്കിയുള്ളത് ഞാൻ കമന്റ് ബോക്സിൽ എന്തെങ്കിലും പറയുക എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ ഇനി വേറെ എന്തെങ്കിലും വണ്ടീന്റെ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, എന്തൊക്കെയാണ് നമ്മുടെ ഇപ്പൊ പുതിയ അപ്ഡേറ്റ്സ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് subscribe ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് മെയിൻ. ഓക്കെ, അപ്പോ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.